ആറ്റുകാൽ ക്ഷേത്രത്തിൽ എല്ലാത്തരം ജനങ്ങളും വരുന്നൊരു അവസരമാണ് പൊങ്കാല. ആ പൊങ്കാല ദിനത്തിൽ പഴയ രാജകുടുംബം നടത്തിയ റോഡ് ഷോ നമ്മളെല്ലാം കണ്ടതാണ്. ആ തേര് വലിക്കുന്ന അല്ലെങ്കിൽ തള്ളിക്കൊണ്ട് നടക്കുന്ന അടിമകളെയും നമ്മൾ കണ്ടിരുന്നു. സഖാവ് VS അച്യുതാനന്ദൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ രാജാവെന്ന് പറയുമ്പോൾ മൂത്രമൊഴിക്കുന്ന രാജഭക്തന്മാർ അറിയാൻ 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമായി. 1956 തിരുവിതാംകൂറും മലബാറും കൂടി ഉൾപ്പെടുന്ന കേരളം രൂപീകരിക്കപ്പെട്ടു. 75-ൽ രാജാക്കന്മാരുടെ പ്രത്യേക അധികാരം നിർത്തലാക്കി. അന്നു മുതൽ ഇവർ നമ്മളെപ്പോലെ സാധാരണ ജനങ്ങളായി മാറി. His highness പ്രയോഗമൊക്കെ ഇല്ലാതായി. പിന്നീട് കുറച്ച് രാജാക്കന്മാർ തങ്ങളുടെ പദവി പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ട് കോടതിയിൽ പോയി. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് 1993-ൽ അത് തള്ളിക്കളഞ്ഞു. രാജ്യത്തെ പരമോന്നതമായ കോടതി വരെ ഇവർക്കൊരു അധികാരവും ഇല്ലെന്ന് പറഞ്ഞിട്ടും രാജഭക്തന്മാർക്ക് ഇതുവരെ ആ കാര്യം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ആറ്റുകാലമ്മ പുരാതന ദ്രാവിഡ ദൈവമായ ഭദ്രകാളിയാണ്. ഒരു കാരണവുമില്ലാതെ തൻ്റെ ഭർത്താവിനെ വധിച്ച പാണ്ഡ്യരാജാവിനെ കൊന്ന് മധുരയും കത്തിച്ച് കലിതുള്ളി നിന്ന ദേവി മധുരമീനാക്ഷിയുടെ അപേക്ഷ പ്രകാരം കൊടുങ്ങല്ലൂർ അമ്മയിൽ ലയിച്ചു എന്നും പിന്നീട് ബാലിക രൂപത്തിൽ ആറ്റുകാലിൽ കുടിയിരുത്തി എന്നുമാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. വ്യക്തമായി പറഞ്ഞാൽ രാജാവിനോട് കട്ടക്കലിപ്പിൽ നിൽക്കുന്ന ഒരു ദേവിയാണ് ആറ്റുകാലമ്മ. അപ്പോഴാണ് രാജാവിനെ കയറ്റി ഈ തേരും തെളിയിച്ച് കുറേ കഴുതകൾ റോഡിൽ ഇറങ്ങുന്നത്. തിരുവിതാംകൂർ മുൻ രാജകുടുംബത്തിലെ ആരെങ്കിലും ഇതുവരെ ആറ്റുകാൽ പൊങ്കാല ഇട്ടതായോ ഉത്സവത്തിൽ പങ്കെടുത്തതായിട്ടോ അല്ലെങ്കിൽ ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയി തൊഴുതായിട്ടോ കേട്ടിട്ടുണ്ടോ? പലരോടും ചോദിച്ചിട്ടും അവരും കേട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അവർക്ക് മേൽത്തരം ദൈവമായ ശ്രീ പത്മനാഭൻ മാത്രമാണ് വേണ്ടത്. ഇന്നും മഹാത്മാ അയ്യങ്കാളിയുടെ പ്രതിമ ദർശിക്കാതിരിക്കാൻ തങ്ങളെക്കാൾ ഉയരത്തിൽ നിവർന്നു നിൽക്കുന്ന അയ്യങ്കാളിയെ തലയുയർത്തി നോക്കി അതിൻ്റെ മുന്നിൽ സ്വയം ചെറുതാകുന്നു എന്ന് തോന്നാതിരിക്കാൻ വെള്ളയമ്പലം ഒഴിവാക്കി പാളയം വഴി പോകുന്ന ആളുകളാണ് ഈ പറഞ്ഞ രാജാക്കന്മാർ. വീണ്ടും അവരെ നിങ്ങൾ തേരിൽ കയറ്റി എഴുന്നള്ളിക്കുമ്പോൾ അപമാനം കൊണ്ട് താണുപോകുന്നത് ഈ നാടിൻ്റെ തലകൂടിയാണ്. ഒരു രാജാവും കൽപ്പിച്ചു തന്ന സൗജന്യമല്ല ഇന്നീ കാണുന്ന ഒന്നും. വഴി നടക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലായിരുന്ന ഒരു കാലത്ത് നിന്നും മനുഷ്യർ നിവർന്നു നിൽക്കാൻ തുടങ്ങിയത് മുൻ തലമുറകൾ ജീവത്യാഗം ചെയ്ത് നേടിയ പോരാട്ടങ്ങളുടെ ഫലമായാണ്. അവരുടെ പിൻതലമുറ ഇന്ന് ഉടുമുണ്ടഴിച്ച് കയ്യിൽ പിടിച്ച് ഈ രാജാക്കന്മാരുടെ മുന്നിൽ വളഞ്ഞുകുത്തി നിൽക്കുമ്പോൾ പാഴായി പോകുന്നത് ആ മുൻ തലമുറകളുടെ ജീവത്യാഗമാണ്.
ഇത്തരം പാഴ് രാജാക്കന്മാരെയൊക്കെ വീടിന് പുറത്തേക്ക് അധികം ഇറങ്ങാതിരിക്കാൻ മഹാത്മാ അയ്യങ്കാളിയുടെ പ്രതിമ എല്ലാ കവലയിലും സ്ഥാപിക്കണം. കേശവദാസപുരം തൊട്ട് നെയ്യാറ്റിൻകര വരെ എല്ലാ റോഡിലും ആ പ്രതിമകൾ വേണം. ജീവിച്ചിരുന്നപ്പോൾ മാത്രമല്ല, മരിച്ചിട്ടും ഇവരൊക്കെ അയ്യങ്കാളിയെ ഭയക്കുന്നുണ്ട്. വില്ലുവണ്ടി ഓടിച്ചപ്പോൾ തടയാൻ വന്ന സവർണർക്ക് കിട്ടിയ തല്ലിൻ്റെ വേദന തലമുറകൾക്ക് ശേഷവും അവരിൽ ഇപ്പോഴും ശേഷിക്കുന്നുണ്ട്. 1937 ജനുവരി 14-ന് വെങ്ങാനൂരിൽ അയ്യങ്കാളി ഗാന്ധി കൂടിക്കാഴ്ച നടന്നിരുന്നു. അടിച്ചമർത്തപ്പെട്ട ജനതയ്ക്ക് വെളിച്ചം വീശിയ കൂടിക്കാഴ്ചയായിരുന്നു അത്. അയ്യൻകാളി ഗാന്ധിയോട് അഭ്യർത്ഥിച്ചത് എൻ്റെ സമുദായത്തിൽ 10 പേരെയെങ്കിലും BA-കാരാക്കാൻ സഹായിക്കണം എന്നായിരുന്നു. അതിന് ഗാന്ധിജി മറുപടി പറഞ്ഞത് 10 അല്ല 100 BA-കാർ ഉണ്ടാകുമെന്നാണ്. തുടർന്ന് അയ്യങ്കാളി സ്ഥാപിച്ച പള്ളിക്കൂടവും അതിനോട് ചേർന്ന ഒരു ഗ്രന്ഥാലയവും കണ്ട് ഗാന്ധിജി അദ്ദേഹത്തെ അഭിനന്ദിച്ചു. അന്ന് ആ വേദി വിട്ടിറങ്ങുമ്പോൾ നിരവധി പേർ ഗാന്ധിജിയോട് പല സംശയങ്ങളും ചോദിച്ചു. ഒരാൾ ചോദിച്ചത്, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയാൽ ഞങ്ങൾക്ക് എന്ത് തരും എന്നായിരുന്നു. ഗാന്ധിജി പറഞ്ഞത് പ്രസിഡന്റായി ദളിത് സമൂഹത്തിൽ നിന്നും ഒരാൾ വരും എന്നാണ്. ആ ചോദ്യം ചോദിച്ചത് നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന KR നാരായണൻ്റെ ജ്യേഷ്ഠൻ KR വേലായുധനായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞാണെങ്കിലും KR Narayanan പിന്നീട് രാഷ്ട്രപതിയായത് ചരിത്രമാണ്. അന്ന് ഗാന്ധിജി അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് പുലയരുടെ രാജാവെന്നാണ്. ഇന്ത്യ ഗവൺമെൻറ് അയ്യങ്കാളിയുടെ പേരിൽ പിന്നീട് സ്റ്റാമ്പ് പുറത്തിറക്കി. ഇന്ദിരാഗാന്ധി പിൽക്കാലത്ത് അദ്ദേഹത്തെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന വിശേഷണവും നൽകി. നമ്മൾ ബഹുമാനിക്കേണ്ടത് നമുക്ക് പണ്ടുകാലത്തില്ലാതിരുന്ന അല്ലെങ്കിൽ നിഷേധിക്കപ്പെട്ട പലതും നേടിത്തന്നവരെയാണ്. അല്ലാതെ നമ്മളിൽ നിന്നും കരമായും മറ്റു പല രീതിയിലും പിടിച്ചു പറിച്ച് ഖജനാവ് നിറച്ച ഈ രാജ്യം മുടിച്ച പഴയ രാജാക്കന്മാരെ അല്ല.